ഹായ് ചങ്ങായിമാരെ, അപ്പോൾ എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഈദാശംസകൾ നേരുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ 2025-ൽ നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടാതെ നിങ്ങളൊക്കെ ഫുഡുകളൊക്കെ ഉണ്ടാക്കി കഴിച്ചിരിക്കുക എന്ന് ഞാൻ വിചാരിക്കുന്നു.
نعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله.
പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം സൗദികളൊക്കെ പരസ്പരം സ്നേഹങ്ങൾ പങ്കുവെക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്.
വീഡിയോ എടുക്കട്ടെ.
അങ്ങനെ പെരുന്നാളിന്റെ ബിരിയാണി ചെമ്പ് പൊട്ടിച്ച് ബിരിയാണി വിളമ്പുന്ന കാഴ്ചയാണിത്.
അപ്പോൾ ഇന്ന് പെരുന്നാളായിട്ട് നമ്മളെ നാട്ടിലുള്ളവരൊക്കെ ഇവിടെ ജിദ്ദയിലുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ നിന്നപ്പോൾ ഇവരെ ഈ നാച്ചുറലായിട്ടുള്ള ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോകുന്നതാണ്. കറ്റാർവായ കേട്ടോ. കറ്റാർവായ കുറച്ച് വലിപ്പമുള്ള ടൈപ്പാണ്. ഇത് അരിനെല്ലിക്കയാണ് കേട്ടോ. അരിനെല്ലിക്ക എന്ന് പറഞ്ഞാൽ ചെറിയ നെല്ലി നമ്മൾ കായ്ച്ചിട്ടുണ്ട്, കാണുമെന്ന് അറിയില്ല. അരിനെല്ലിക്ക ഉണ്ട് കേട്ടോ. ആണോ, കായ്ച്ച് വരുന്നുള്ളൂ തോന്നുന്നുണ്ട്. ഒരു അഞ്ചാറ് പഴം കാണുന്നുണ്ട്. അതുപോലെ തന്നെ മുളക്, ജീരാമുളക് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ കോവക്ക, നമ്മുടെ നാട്ടിലുള്ള കോവക്ക ഉണ്ട്, അതും ഉണ്ടായി വരുന്നുണ്ട് കോവക്ക. ഉണ്ട് ഇവിടെയൊക്കെ കോവക്ക ഉണ്ടാവുന്നുണ്ട്. ഇതൊരു നാരങ്ങയാണ്. നമ്മൾ നാരങ്ങ കായ്ച്ചിട്ടില്ല, ചെറിയ തൈയാണ് തോന്നുന്നുണ്ട്. പിന്നെ മുളക്. ഒരു വെള്ളവണ്ടിക്കാരാണ് കേട്ടോ, അല്ലേ, വെള്ളം സപ്ലൈ ചെയ്യുന്ന ആൾക്കാരാണ്. അവരുടെ വാഹനങ്ങളൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് പിന്നെ നീളം പയറില്ല, പയറുകളാണിത്. ഇതൊക്കെ മരുഭൂമിയിൽ നനച്ചുണ്ടാക്കണം കേട്ടോ.
ഇതിൽ നല്ലൊരു മാവുണ്ട്. മാങ്ങ ഒന്നും കാണുന്നില്ല, കായ്ച്ച് കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ ഉള്ളത് കുറച്ച് പ്രാവുകളുണ്ട്. നമ്മൾ പ്രാവുകളെ കാണാൻ വേണ്ടി പോവാം. ഇതാണ് ഇവിടുത്തെ പ്രാവുകൾ. ആദ്യം കുറേ കോഴികളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കോഴികളൊന്നും ഇല്ല. അതിൻ്റെ കൂടും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പ്രാക്കൾ മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു പ്രത്യേക വൈബാട്ടോ ഇവിടെ ഇങ്ങനെ നിൽക്കാനേ. പ്രാക്കളും പച്ചപ്പുള്ള നമ്മുടെ നാട്ടിലത്തെ ഒരു ഫീല് നമുക്ക് ഇവിടെ വന്നാൽ കിട്ടുന്നുണ്ട്. അതവിടുത്തെ ഒരു പ്രത്യേകത. പിന്നെ അവിടെ വലിയൊരു ബദമരം ഉണ്ട്, തണലിന് വേണ്ടിയിട്ട് കുഴിച്ചിട്ടാ തോന്നുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ചങ്ങായിമാരൊക്കെ അങ്ങാടിയിലൊക്കെ ഇരിക്കണ മതി, ഒരു ചെയറൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവരിങ്ങനെ സെറ്റപ്പാക്കി ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ വൈകുന്നേരമൊക്കെ ഇങ്ങനെ ഇരുന്നാൽ നല്ലൊരു വൈബ് തന്നെയാണിത്. പിന്നെ ഒരു പപ്പായ ഉണ്ട് ഇതിന്. മുളകും തൈ, അതുമാതിരി അത്തിപ്പഴത്തിൻ്റെ മരമുണ്ട്, അത്തിപ്പഴം കാണുന്നില്ല. അതുപോലെ തന്നെ മുന്തിരിവള്ളി അതിലിങ്ങനെ പോയിട്ടുണ്ട്. വള്ളി കണ്ടൊക്കെ മുന്തിരിയാണ്. പിന്നെ ഇതൊരു ചെറുനാരങ്ങൻ്റെ തൈയാണ് തോന്നുന്നത്. നാരങ്ങ കായ്ച്ചിട്ടുണ്ട്. നാരങ്ങ ഇങ്ങനെ കായ്ച്ച് നിൽക്കുന്നത് കാണാം. ഒരു മുളകും തൈ, ഒക്കെ മുളക് മരാട്ടോ. ഒക്കെ നാരങ്ങ ഇങ്ങനെ കായ്ച്ച് നിൽക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതേമാതിരി നിങ്ങളെ ചങ്ങായിമാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ.